ഭയങ്കര സന്തോഷം. കാരണം നമ്മളിതാ നമ്മുടെ പുതിയ സ്റ്റേജിൽ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത്രയും അധികം പോസിറ്റിവിറ്റി കൊണ്ടാണ്. അതും ശരിക്കും ചേച്ചി വരുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന്. പക്ഷെ നമ്മളെക്കാൾ ഭയങ്കര കൂൾ, ഭയങ്കര ചിൽ, ഭയങ്കര സപ്പോർട്ടീവ്, ശരിക്കും എൻജോയ് ചെയ്യായിരുന്നു. ചേച്ചി welcome to our floor, welcome to Star Magic.
Thank you, thank you, thank you, thank you. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന എൻ്റെ പ്രൊഫഷൻ സിനിമ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കലാകാരന്മാർ, അവരുടെ കൂടെയൊക്കെ നിന്ന് എൻജോയ് ചെയ്യാൻ, അവരോടൊപ്പം നിൽക്കാനൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അത് അമ്പതും അറുപത് വർഷങ്ങൾ ഈ ഫീൽഡിൽ നിങ്ങൾ ഉണ്ടാവണം.
അങ്ങനെ ഉണ്ടാവില്ല.
അയ്യോ തങ്കച്ചൻ ചേട്ടൻ അറുപത് വർഷം കഴിഞ്ഞു.
ചേച്ചി ശപിക്കുന്ന ചേച്ചി, അങ്ങനെ
അത് വെറും അസൂയാണ്.
ചേച്ചി കണ്ടിട്ടില്ലേലും ചേച്ചിയുടെ കൂടെ ഫീൽഡിൽ വന്ന ആളാണ് തങ്കച്ചൻ.
ചേച്ചി തങ്കുവേട്ടാന്ന് വിളിക്കേണ്ട വരും.
ഞാൻ നാട്ടുകാരനാണ്.
ഓ ശരി ശരി.
ചേച്ചി ചേച്ചി അനു ചോദിക്കണേ, അമ്പിയ ചേച്ചിനെയും അനുവിനെയും കണ്ട മാറിപ്പോവെന്ന്.
നാട്ടുകാരനാണ്.
അല്ലല്ല
അല്ല അല്ല, കണ്ണിന് പ്രശ്നമുള്ളവർക്ക് ചിലപ്പോ മാറിപ്പോ.
മാറി.
StarMagic ഇനി ഞാൻ കാണുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിനോട് പ്രസക്തിയില്ല. കാരണം ഇങ്ങോട്ടാണ്
അതെ അതെ അതെ.
ഈ മനസ്സിലായില്ലേ
ഞാൻ പിടിച്ചിരിക്കുന്നില്ല ഈ ഫിഗർ, അത് മാമിന്റെ ആണ്.
ഈ കള്ളോണേച്ചി, കാട്ടുകള്ളോണേച്ചി.
ഇവിടെ എന്നാ അറിയോ, ഇവിടെ തുടങ്ങാൻ പോണ ഏതെങ്കിലും സീരിയൽ ഉണ്ടെങ്കിൽ പുള്ളിക്കാരത്തിനെ കൂട്ടിയാൽ മതി.
ഓ അങ്ങനെ
അതങ്ങ് നിന്ന് പോയിക്കോളും.
ലക്ഷ്മി, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്.
ആരാ അത്?
ജസീല മിണ്ടി, സന്ത എല്ലാം കൈയടിക്ക്. ജസീല മിണ്ടി.
ചെലവുണ്ട്.
ഒരു മലയാളിയല്ല കേട്ടോ.
ഞാൻ കന്നഡികാണ്. ഞാൻ സ്കൂൾ പഠിക്കുന്നപ്പം മുതൽ ഒരുപാട് സിനിമയിൽ അംബരീഷിന്റെ കൂടെ എല്ലാ കണ്ടിട്ടുണ്ട്.
Almost ജൊತೆ act ಮಾಡಿ.
So it was I wanted to talk to you.
Yeah, yeah,
Yes yes.
എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര പ്രൗഡ് ഫീൽ.
ഇംഗ്ലീഷ് എന്നാ ഇംഗ്ലീഷ് പിടിക്കാം.
അടിമാലി ഇല്ലാത്തതുകൊണ്ട് അറിയുന്നുണ്ട്.
ഒരിക്കലും ജീവിതത്തിൽ നിങ്ങളെ നേരിട്ട് കാണുമെന്ന് ഞാൻ വിചാരിച്ചു.
അടിമാലി ഇല്ലാത്തോണ്ട് അറിയുന്നുണ്ട് കേട്ടോ.
ലവ് your cinemas. എന്റെ അമ്മയ്ക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്.
ನಿಮ್ಮೂರು?
കൊടഗു.
ಕೊಡಗು.
ഞാൻ ആക്ച്വലി കന്നഡ മറന്നു.
You are a body builder also?
ഇല്ല ഇല്ല, I am just fit.
Yeah yeah yes.
Fitness ex good.
ആ little body builder
I like
body building ഞാൻ ചെയ്യുന്നില്ല, ഞാൻ ഫിറ്റ്നസ് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഞാൻ ബോഡി ബിൽഡ് ചെയ്യുന്നില്ല.
Girls in the body building and fitness, very good.
Thank you.
ഒരു
രാഘവൻ ചേട്ടൻ ഇന്ന് പണിക്ക് പോയില്ലായിരുന്നോ?
ഞാൻ പണിക്ക് പോയി വന്നതാണ് ചേട്ടാ.
വെരി ഹാപ്പി, നമ്മളും ഭയങ്കര ഹാപ്പിയാണ്. ജസീല എങ്ങനെ ആര് വരുമ്പോഴും സംസാരിക്കാറില്ല, ഇൻട്രോവേർട്ട് ആണ്.
You should talk. Introvert.
അല്ല
Star Magic ഇൽ ഇന്നത്തെ എപ്പിസോഡിൽ ശരിക്കും നമ്മുടെ കൂടെ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഒരു ഗസ്റ്റ് ആണ് എത്തിയിട്ടുള്ളത്, അംബിക ചേച്ചി. ശരിക്കും നാൽപ്പത്തഞ്ച് വർഷത്തിലേറെയായിട്ട് സിനിമയിൽ Yes, forty plus.
forty plus ആയി.
ശരിക്കും രജനീകാന്ത് സാർ ആവട്ടെ, കമലഹാസൻ സാർ ആവട്ടെ, സുകുമാരൻ സാർ, മമ്മൂക്ക, ലാലേട്ടൻ, അങ്ങനെ പോവും. The evergreen actress is on Star Magic എന്ന് പറയുമ്പോൾ നമുക്ക് വളരെയേറെ അഭിമാനം.
മാം, ടുണ്ടുണ്ടു പി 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 കണ്ടിട്ടുണ്ടോ?
എന്തോ? അതെന്തോന്നാണ്?
കണ്ടിട്ടില്ല, പക്ഷെ കാണണം, അത് കാണണം കേട്ടോ.
ചേച്ചി അനുവിന്റെ സൂസ് കണ്ടിട്ടുണ്ടോ?
ആ, ഏ,
ചേച്ചി സീരിയലാണ്.
ഞാൻ ക്ലാരിറ്റി തരാം. തങ്കച്ചൻ ചേട്ടന്റെ ഡുണ്ടുണ്ടും പി പി പി.
ആ നിങ്ങൾ ആദ്യം ആദ്യം നിങ്ങൾ നിങ്ങൾ ആദ്യം ഇച്ചിച്ചി വർത്താനം നിർത്താവോ?
ചേച്ചി ഉള്ളതാ.
എനിക്ക് ചേച്ചിയോട് മാത്രമേ പറയുള്ളൂ, ചേച്ചി തെറ്റിദ്ധരിക്കരുത്.
ഇല്ല, ഇല്ല.
തങ്കച്ചൻ ചേട്ടന്റെ ഡുണ്ടുണ്ടും പി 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 എന്ന് പറയുന്നത്
അത് കണ്ടിട്ടില്ലല്ലോ.
അത് കൊറേ
കാണണം കേട്ടോ.
അല്ലല്ല.
കണ്ടു കഴിഞ്ഞാ പിന്നെ അങ്ങോട്ട്
ലക്ഷ്മി, നിങ്ങളൊരു ആങ്കറാണ്, സഭ്യമായി സംസാരിക്കൂ, സഭ്യമായി സംസാരിക്കൂ.
പുള്ളിയുടെ യൂട്യൂബ് ചാനലിൽ രസം സ്റ്റോറീസിൽ പാടി അഭിനയിച്ച് നൃത്തം ചെയ്ത ഒരു ആൽബം
കാണിച്ചിട്ടുണ്ട്.
ഉണ്ട്.
അതൊരു ആൽബം.
മനസ്സിലായില്ലേ?
ഒരു പാട്ടാണ്.
എത്രയോ പേര് ബെല്ലൈക്കൺ വരെ അമർത്തി.
എത്രയോ പേര് ബെല്ലൈക്കൺ തല്ലി ഓടിച്ചു.
തല്ലി ഓടിച്ചെന്ന് പറയണം.
ഇനി അനുവിന്റെ സൂസു.
സൂസു.
സൂസു അല്ല, സുസു. ഞാനും മല്ലിക സുമൻ ആന്റിയും കൂടെ അഭിനയിച്ച.
അഭിനയിച്ചിരുന്ന
ഓക്കെ.
ചേച്ചി പാതി വഴി നിർത്തിയ സീരിയലിലെ നായികയാണത്.
പക്ഷേ മാം മാം ആ ആ സീരിയൽ അഞ്ഞൂറ് എപ്പിസോഡ് പോയി.
അഞ്ഞൂറ് എപ്പിസോഡ് പോയെന്നല്ല, അഞ്ഞൂറ് എപ്പിസോഡും പോയി.
ഞാൻ കരുതട്ടെ, ചേച്ചി നല്ലൊരു ലിസണർ ആണെന്ന് പ്രൂവ് ചെയ്തോണ്ടിരിക്കുക. ഒരു അക്ഷരം ഇതുവരെ നിങ്ങൾ ആരും മിണ്ടിച്ചിട്ടില്ല.
മിണ്ടുന്നില്ല.
അല്ല, നമ്മൾ പറയില്ലേ, കേട്ടിട്ട് നിശബ്ദയായി പോയി എന്ന്.
ആ. അതെ.
ആ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോ.
വരണ്ടിയിരുന്നില്ല എന്നുള്ളൊരു തോന്നൽ തോന്നുന്നുണ്ടോ?
ഇല്ല, വരണ്ടേരുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിക്കും.
എന്തായാലും ഈ ഫ്ലോറിന് പറ്റിയിട്ടുള്ള ആപ്റ്റ് ഗസ്റ്റിനെ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.